Munambam ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ 150-ാം ദിവസത്തിൽ സമരത്തിൽ പങ്കുചേരുന്ന വയോജന മാതാപിതാക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ സമരം നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്. റവന്യൂ അവകാശങ്ങൾ തിരികെ ലഭിക്കാനായിട്ട് അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് തങ്ങളുടെ അധ്വാനത്തിൽ നേടിയ ആ സ്വത്ത്, ആ കിടപ്പാടം നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് ഇന്ന് വയോജനങ്ങൾ രാവിലെ മുതൽ നിരാഹാരത്തിൽ പങ്കുചേരാനായിട്ട് വന്നിരിക്കുന്നത്. ഈ പ്രായമായ മാതാപിതാക്കളോട് പഴങ്ങാട് സെൻറ്റ് ജോർജ് ഇടവകയിലെ വികാരി എന്ന നിലയിൽ എൻ്റെ പേരിലും എൻ്റെ ഇടവക ജനത്തിൻ്റെ പേരിലുമുള്ള എല്ലാവിധ ആശംസകളും, അതോടൊപ്പം തന്നെ ഈ സമരം അധികാരികൾ ഏറ്റവും വേഗത്തിൽ തങ്ങളുടെ കാതും കണ്ണും കൂർപ്പിച്ചുകൊണ്ട് തക്കതായ മറുപടി ഉണ്ടാകുവാനും ഇത് അധികാരികളുടെ പക്കലെത്തി അതിനുള്ള ശാശ്വത പരിഹാരം ഉണ്ടാകണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും പ്രാർത്ഥനാശംസകളും നേരുന്നു.